അല്ല, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോ JusticeHema എന്ന് പറയുമ്പോൾ അവർ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരുന്ന ഒരു വനിതയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നുള്ള ആലങ്കാരികമായിട്ടുള്ള ഒരു പദമായിട്ട് കണക്കാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുവരെ ഇല്ലാത്തൊരു പദമാണ് പവർ ഗ്രൂപ്പ്. ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ വന്ന ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലമായ ശക്തന്മാരുടെ ഒരു ഗ്രൂപ്പ് ആധിപത്യം എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
പക്ഷെ
അത്
നമ്മൾ കേട്ട ഒരു വാക്കുണ്ട്, എപ്പോഴും ചലച്ചിത്ര മേഖലയിൽ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എക്കാലം കേൾക്കുന്നൊരു വാക്കാണ്.
അല്ല, മാഫിയ അങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മാഫിയ ഏതെങ്കിലും തരത്തിൽ ഇത് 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 ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള വ്യവസായമാണ്. അവിടെ മാഫിയ എന്നൊക്കെ പറയില്ല. ഒരു കാസ്റ്റിങ്ങിലാണെങ്കിലും ശരി, ഒരു റോളിന് എനിക്ക് പറ്റിയ റോളാണെങ്കിൽ എന്നെ വിളിക്കും, അത് സിദ്ദിഖിനെ പറ്റിയാണെങ്കിൽ സിദ്ദിഖിനെ വിളിക്കും. അത് ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അത്തരത്തിലുള്ള കാസ്റ്റിംഗ് അത് വനിതകളുടെ കാര്യത്തിൽ നിന്നായിരുന്നാലും പിന്നെ പരിഭവങ്ങളുണ്ടാവും. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില വനിതകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അവർക്കത് പറയാൻ അവകാശം എന്താ? അന്ന് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കാൻ ഞാനാളല്ല. അവർക്ക് എന്ന് വേണമെങ്കിലും പരാതി രേഖപ്പെടുത്താം. അവരിന്ന് ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. അതിനെ ഒക്കെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കാണുന്നത്, ഇൻഡസ്ട്രി എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. ഇനി ഇത്തരം പരാതികൾ ഇതേപോലെ മാധ്യമങ്ങൾ ഇതേപോലെ നിന്ന് ചൂഷണത്തെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് ഇനിയും ഇതേപോലെ ഒരു വിശദീകരണം നടത്താൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന.
ശ്രീ ജഗദീഷ്, ഒരു കാര്യം, ഇപ്പൊ താങ്കൾ പറഞ്ഞു ഹൈക്കോടതി ഇന്ന ആളുകൾക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അമ്മ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ അമ്മയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മുമ്പ് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ദിലീപിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്, അലൻസിയറുടെ വന്നിട്ടുണ്ട്, വിജയ് ബാബുവിന്റെ വന്നിട്ടുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു നടപടി പോലും അമ്മയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. മാത്രമല്ല ദിലീപിന്റെ കാര്യത്തിലാണെങ്കിൽ തുടക്കത്തിൽ നിന്ന് പുറത്താക്കി, പക്ഷെ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ
അല്ല, ആ കേസിൽ തന്നെ ദിലീപിന്റെ കേസിൽ ദിലീപ് രാജിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അമ്മയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു പൊതുസമൂഹത്തിൽ നിന്ന് നിർദ്ദേശം വന്നപ്പോൾ ഒന്നുകിൽ പുറത്താക്കാൻ, സ്വയം മാറിയ ഒരാൾക്ക് നേരെ വീണ്ടും അച്ചടക്ക നടപടി എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് വളരെ അമിക്കബിൾ ആയിട്ടുള്ള സെറ്റിലായ ഒരു വിഷയമാണ്.
അല്ല, അന്ന് സംഘടനയിൽ നിന്ന് പുറത്താക്കുകയല്ല ചെയ്തത്. സംഘടനയിൽ നിന്ന് അദ്ദേഹം മാറുകയായിരുന്നു.
അല്ല, മനസ്സിലായി. അതെ, സംഘടനയിൽ അങ്ങനെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെച്ചു. അപ്പൊ രാജിവെച്ച ഒരാളെ പുറത്താക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിന് ധാർമ്മികമായി ഒരു നിലപാടെന്ന് പറയുന്നത് അമ്മ രാജിവെച്ച ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ വിഷയത്തിലും കോടതി പറയുന്നതാണ് അന്തിമമായ വാക്ക്. ദിലീപ് നടിയെ ആക്രമിച്ച കേസിലും കോടതി വിധി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. അപ്പൊ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ, അപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. നടിയുടെ ഭാഗത്തു നിന്നും, ആക്രമിക്കപ്പെട്ട നടിയുടെ ഭാഗത്തു നിന്നും നീതി കിട്ടണം എന്ന കാര്യത്തിൽ അമ്മ ഉറച്ചു നിൽക്കുന്നു. ഇനി ആരാണ് കുറ്റവാളി എന്ന കാര്യത്തിൽ കോടതി തീരുമാനിക്കും. അപ്പോൾ തീരുമാനിക്കുമ്പോൾ ആ കോടതിയുടെ നിയമം അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് സിനിമാക്കാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ആ കോടതി വിധി അനുസരിച്ചേ പറ്റുള്ളൂ.